ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടാറില്ല അല്ലേ? അത് ഒട്ടിപ്പിടിക്കും, അത് പശപശപ്പുണ്ടാവുന്നു. പശപശപ്പില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് കഷ്ണം റെഡ് ചില്ലി, അതായത് മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില ഇടാത്തതല്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു. അതിന് ഒരു ഒനിയനും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, സ്വാദിഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. വെളുത്തുള്ളി നല്ലതാണല്ലോ, വയറിനും അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ നല്ലതാണ്. ഉള്ളിയും കൂടെ ഇട്ടതിന് ശേഷം ആ വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക അരിഞ്ഞത് ഉള്ളി വഴണ്ടിട്ടൊന്നും വേണമെന്നില്ല. അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ചിലർ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകായിരിക്കാം. പച്ചമുളകിൻ്റെ സ്വാദിഷ്ടമുണ്ടെങ്കിൽ അതിടാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് കീറിയിട്ടാൽ ചിലപ്പോൾ കടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് പച്ചമുളക് വേണേൽ ഇടാം. ഇനി ഞാൻ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് ഒരു കഷ്ണം നമ്മുടെ കൊടംപുളിയാണ്. അതിന് പല പേരുകളിൽ അറിയപ്പെടും കേട്ടോ. ഇംഗ്ലീഷിൽ മലബാർ ടമറിൻ്റ് എന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എന്നിട്ട് അത് നടുക്ക് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നേരം അടച്ചു വെക്കണ്ട. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അടപ്പെടുത്ത് മാറ്റി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പുളിയുടെ സ്വാദ് ഇഷ്ടമില്ലെങ്കിൽ പിന്നീട് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. പക്ഷേ ആ പുളി കഴിച്ചാൽ വയറിനും നല്ലതാണ്, വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവർക്ക് വിളമ്പണ്ടെന്നല്ലേ ഉള്ളൂ. ഞാനൊക്കെ അത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് തോർന്ന് കിട്ടുകയും ചെയ്യും. ആ പുളിയുടെ രസം ഒരുപാടൊന്നും ഇറങ്ങൂല. പക്ഷേ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി തന്നെയായിരുന്നു. സാധാരണ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. ഞാനിതിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ്, ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു നേരത്തെ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രൈ ആയിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ഒരിതാണ്. ഇത് ഒരുപാടങ്ങ് എന്താ പറയുക, അതിൻ്റെ പുളിരസം ഇറങ്ങുമോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടിപ്പിടിക്കാത്ത വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഇന്നത്തെ വിഭവം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.